ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ബിരിയാണി കൊണ്ടാട്ടോ. അപ്പോൾ നമുക്കൊരു ഫിഷ് ബിരിയാണി ഒന്ന് പെട്ടെന്ന് തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഐക്കോറ മീനിനാണ് ഞാൻ പോയത്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നെയ്മീൻ എന്ന് പറയില്ലേ, ആ മീനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നല്ല ഫിഷായിരുന്നു, മുള്ളൊന്നുമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു എഴുന്നൂറ് ഗ്രാം മീൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് തൈരും കൂടെ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല ചൂടായി വന്ന എണ്ണയിലേക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇമ്പെക്സിൻ്റെ പുതിയ പോട്ടാണ്. അപ്പോൾ അതിലാണ് ഞാനിപ്പോൾ ഇന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ ചെയ്യാന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ കഴിക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഒരു ഫ്രൈയുടെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഷാലോ ഫ്രൈ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് സവാള കനം കുറഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ടല്ലി കറിവേപ്പില. ഇനി ഇത് നല്ല രീതിക്കൊന്ന് കുഴഞ്ഞ് വരുന്ന പരുവത്തിലായി കിട്ടണം. അതിന് വേണ്ടി ഞാൻ നല്ല രീതിക്ക് ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ അത് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നല്ല കുഴഞ്ഞ രീതിക്ക് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. ആ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഉള്ളി കൂടെ വഴറ്റുന്നത്. അപ്പോൾ ഫിഷ് ബിരിയാണിക്ക് റൈസ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ചു, അതിൽ രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു ഇട്ടു, കുറച്ച് ആവശ്യത്തിനുള്ള അരിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു, പിന്നെ ഉപ്പിട്ടു. നമ്മുടെ റൈസ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗരം മസാല കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് നല്ല രീതിക്ക് ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ പോയി കിട്ടും. പിന്നെ ഇതിലേക്ക് തക്കാളി ഞാൻ അരച്ചിട്ടാണ് ഒഴിക്കുന്നത്. തക്കാളി ഡയറക്റ്റ് കട്ട് ചെയ്തിടുന്ന കട്ട് ചെയ്ത് ഇടുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഒരു മൂന്ന് തക്കാളി മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുത്തിട്ടുണ്ട്, ഞാനിവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ പേസ്റ്റ് കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് നോക്കിയിട്ട് മതി. മീനിൽ ഏകദേശം നമ്മൾ ഉപ്പ് തേച്ചിട്ടാണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് നോക്കിയിട്ട് മതി കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ആഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഞാൻ ശരിക്കും മറന്നതാണ്. വേഗം കത്രിക എടുത്ത് കിടുകിട് കിടുകിട് കട്ട് ചെയ്തിട്ടു. അപ്പോൾ നല്ല രീതിക്ക് നമ്മുടെ മസാല ഇവിടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല രീതിക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഏകദേശം എരിവ് പാകമായതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഇട്ടില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ നേരത്തെ ഇതൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ചേർത്തിട്ടുണ്ട്, ഫിഷിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഇനി ഇവിടെ നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് ഇതിപ്പോൾ തക്കാളിയൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ലോ ഫ്ലെയിം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ തൈര് ചേർക്കാം. തൈര് ചേർക്കുമ്പോൾ നമുക്കിത് ഹൈ ഫ്ലെയിം ആക്കാം. ഒരു മൂന്ന് സ്പൂൺ അളവിലാണ് ഞാനിപ്പോൾ തൈര് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല രീതിക്ക് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് നമുക്ക് ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫിഷ് പൊട്ടാത്ത രീതിയിൽ ആഡ് ചെയ്യണം, മിക്സ് ചെയ്യണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അതൊന്നും നടന്നില്ല. ഫിഷ് ഇങ്ങനെ ചെറിയ രീതിക്ക് ഇങ്ങനെ കട്ടായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ മസാലയെല്ലാം ഈ ഫിഷിൻ്റെ മേലോട്ട് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാ ഫിഷും ഇതിലേക്ക് വെച്ചു. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ എൻ്റെ ഫിഷൊക്കെ അങ്ങനെ ഉടഞ്ഞു പോവുമായിരുന്നു. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം നല്ല മണം വരുന്നുണ്ടായിരുന്നു. ഫിഷ് ബിരിയാണി ഇങ്ങനെ തയ്യാറാവാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. ഫിഷ് ബിരിയാണി കഴിക്കണം എന്നുള്ള ആഗ്രഹവുമായി ഞങ്ങൾ എത്തിപ്പെട്ട് പാലക്കാട് ഹസീസ് കിച്ചണിലാണ്. പക്ഷേ അവിടെ എത്തിയപ്പോൾ എന്തോ ഞങ്ങളുടെ നിർഭാഗ്യവശാൽ ഫിഷ് ബിരിയാണി അവിടെ ഇല്ല, കഴിഞ്ഞു. അപ്പോൾ പിന്നെ നേരെ കുറച്ച് ഫിഷും വാങ്ങി വീട്ടിലോട്ട് വിട്ടു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ പോയി ഫിഷ് ബിരിയാണി വെക്കാമെന്നും കരുതി ഞങ്ങൾ നേരെ ഫിഷ് ബിരിയാണി വെക്കാനുള്ള എല്ലാം തയ്യാറാക്കി. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ ആ ലെയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലെയർ എങ്ങനെയാണോ സെറ്റ് ചെയ്യുന്നത് സത്യത്തിൽ എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലെയറൊക്കെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ചു. അതിലേക്ക് കുറച്ച്, ഇപ്പോൾ ലോ ഫ്ലെയിമിലാട്ടോ ഗ്യാസ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഇവിടെ റെഡിയാക്കി വെച്ച ആ ഒരു റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു. ഇനി അതിൻ്റെ മേലോട്ട് നമുക്ക് കുറച്ച് ഫിഷ് കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇടണം, കാഷ്യൂ ഇടണം എന്നൊക്കെ ഓർമ്മയുണ്ടായിരുന്നു, പക്ഷെ എല്ലാം മറന്നുപോയി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫിഷ് വെച്ച് കൊടുക്കാം കേട്ടോ. ഫിഷൊക്കെ ഇങ്ങനെ തന്നെയാണോ വെക്കുക, ഇങ്ങനെ തന്നെയാണോ ഇതിൻ്റെ ലെയർ ഒന്നും എനിക്കറിയില്ല. ഞാൻ എനിക്ക് അറിയുന്ന രീതിക്ക് ഞാൻ ലെയറൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു നമ്മൾ പാത്രത്തിലേക്ക് സെർവ് ചെയ്യുമ്പോൾ ഇത് കറക്റ്റ് ലെയറായിട്ട് സെർവ് ചെയ്യാമെന്ന്. പിന്നെ വിചാരിച്ചു വേണ്ട, ഒരു വെറൈറ്റിക്ക് ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വെച്ചു. എന്നിട്ട് മേലെ കുറച്ചും കൂടെ റൈസ് ഇട്ട് കൊടുത്തു, കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തു. പിന്നെ വീണ്ടും മസാല ഇട്ടു, വീണ്ടും റൈസ് ഇട്ടു. അങ്ങനെ ഫുള്ള് സെറ്റാക്കി വെച്ചു. ഇനി ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ എണ്ണയിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. അതും കുറച്ച് നെയ്യും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് അടച്ച് വെക്കാൻ പോവുകയാണ്. ഇത് ഇതാട്ടോ ഞാൻ എണ്ണയിൽ നെയ്യിൽ വാട്ടി വെച്ചതാണ്. അപ്പം ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് എന്ത് ചെയ്യാം, അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാനത് സെർവ് ചെയ്തു. അപ്പോൾ ഇതാണ് ഞാൻ സെർവ് ചെയ്ത ആ ഒരു ഫുഡ്. ഇത് ഇങ്ങനെയാട്ടോ എനിക്ക് കിട്ടിയത്. എനിക്കിത് പാത്രത്തിലൊക്കെ കപ്പിലൊക്കെ ഇങ്ങനെ ആക്കി ഇങ്ങനെ കൊട്ടണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ചെയ്തില്ല. ഇതിന് സലാഡും പപ്പടവും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നുപോയി. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ ഒരു ഫിഷ് ബിരിയാണിയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, thank you.